സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ മഴ കനക്കും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ അധികൃതരുടെ നിർദ്ദേശ നിർദ്ദേശാനുസരണം സുരക്ഷിത മേഖലകളിലേക്ക് മാറി താമസിക്കണമെന്ന നിർദ്ദേശം വന്നു കഴിഞ്ഞു. ദീപക് ധർമ്മടം വിശദാംശങ്ങൾ നൽകും കോഴിക്കോട് നിന്ന്. ഗുഡ് മോർണിംഗ് ദീപക്, പറയൂ വിശദാംശങ്ങൾ.
Very good morning S K N. ആ എസ് കെ എൻ, ഇന്നലെ രാത്രി വയനാട്ടിൽ മഴയായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ ആ, മാനം തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ എന്നാൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അടുത്ത മൂന്ന് ദിവസത്തേക്ക് സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെയും അതേപോലെ തന്നെ യെല്ലോ അലർട്ട് ഉണ്ട്. അത് കഴിഞ്ഞ് ആ, മറ്റന്നാളാകുമ്പോഴേക്കും മുപ്പതാം തീയതി ആകുമ്പോഴേക്കും വയനാട് കൂടി ആ, ഓറഞ്ച് അലർട്ടിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അപകട സാധ്യത, ദുരന്ത സാധ്യതയുള്ള, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ നിന്നും ജനം അധികൃതരുടെ നിർദ്ദേശപ്രകാരമുള്ള മാറ്റിപ്പാർപ്പിക്കൽ, മാറ്റി താമസിക്കൽ വേണം. ഇപ്പോൾ ആ, വയനാട് ഏതാണ്ട് മഴ വീണ്ടും ചാറി തുടങ്ങിയിട്ടുണ്ട് എസ് കെ എൻ. അപ്പോൾ പൊതുവിൽ ഈ വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകുന്നതിന്റെ സൂചനകളാണ്. അതായത് ഒരു ഇടവേള ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മഴ മാറി ആ, വെയിലിലേക്ക് ആ, കുറച്ച് ശക്തമായ വെയിൽ കിട്ടി തുടങ്ങിയതാണ്. പക്ഷേ എന്നാൽ ഈ ചിങ്ങമാസത്തിലും ആ, ശക്തമായ മഴയുണ്ടാകാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് ഇതാ ഇപ്പോൾ മഴ തുടങ്ങി എസ് കെ എൻ. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത് എസ് കെ എൻ.